Hello guys, welcome back to our channel. അപ്പോൾ ഇന്നെന്താ വന്നിരിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു. ചിലവർക്ക് തുറന്നു, ബട്ട് എനിക്ക് തുറന്നിട്ടില്ല. എനിക്ക് ഈ മൺഡേ തുറക്കുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. സ്കൂളിൽ പോകണം, ഫ്രണ്ട്സൊക്കെ വേണം, അതിന് എക്സൈറ്റഡ് ആണ്.
അപ്പം നമ്മൾ സ്കൂളിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിയത് നോക്കാം കേട്ടോ.
ഇത്രയും സാധനങ്ങളുണ്ട്. ഓക്കെ.
അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ഫസ്റ്റ് എനിക്ക് ക്രാഫ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. സോ ക്രാഫ്റ്റ് ഇഷ്ടമുള്ള ആളാണ്ട് അമ്മ എനിക്ക് ആപ്പിൾ സ്കെച്ചാണ് മേടിച്ചിരിക്കുന്നത്, അല്ലേ?
അത് നമുക്ക് പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാൻ വേണ്ടിയിട്ടും കൂടെ.
ഇത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് നല്ലൊരു ഓപ്പൺ ചെയ്ത് തരാം.
പിന്നെ നമ്മൾക്ക് നമ്മുടെ ലഞ്ച് ബോക്സ് ആണ്.
ഇതാ, ഇവിടെ നിന്ന് ഓപ്പൺ ആയിട്ട് കറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു ബോക്സ്.
ഇതാണ് നമ്മുടെ ലഞ്ച് ബോക്സ്.
നമ്മൾ ഇത്രയും സ്നാക്സ് ബോക്സ് റെഡി ആയിട്ടുണ്ടാവില്ല. അത് എവിടെ നോക്കിയിട്ട് എനിക്ക് സ്റ്റീലാണ് കുറച്ചും കൂടി ഇഷ്ടം. സ്റ്റീൽ നോക്കിയിട്ട് എവിടെയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ
നമ്മളത് ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇത് നമ്മുടെ പെൻസിൽ ബോക്സ് ആണ്.
നമ്മളിപ്പോൾ റീസെന്റ്ലി ഒരു കടയിൽ പോയപ്പോൾ ഈ ഒരു ക്യൂട്ട് പെൻസിൽ ബോക്സ് കണ്ടിട്ട് ഞാൻ മേടിച്ചാണ്. നല്ല ക്യൂട്ടാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു, അല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ മേടിച്ച സംഭവം അഗെയിൻ ഒരു പെൻസിൽ ബോക്സ്. ഇത് ഞാൻ എനിക്കിത് സ്കൂളിലേക്ക് വേണം, ഇതന്നെ ഞാൻ കൊണ്ടു പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ പെൻസിൽ ബോക്സ്
നമ്മൾ ഡിമാർട്ടിന് വാങ്ങിയതായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ജമ്പ് ചെയ്തു.
ഇതുണ്ട്, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇത് പോകും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോവാ, കുറേ വർഷം.
നമുക്ക് സ്കെച്ച് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഡ്രോയിങ് ക്ലാസ് റിലേറ്റഡ് ആയിട്ടൊക്കെ ഇടാം.
Then water bottle. ഇവിടെ കുറച്ച്.
ഇതും നമ്മൾ ലുലു മോളിൽ നിന്നാണ്.
അല്ല, ഇത് ഡിമാർട്ട്.
ഡിമാർട്ടിനാണ്.
ഡിമാർട്ട്.
ആ, ഡിമാർട്ടിനാണ്.
ഡിമാർട്ട്. ഇവിടെ ഇതൊക്കെ ഉണ്ട്. ഇത് സ്പോർട്സിന്റെ തീമാണ്. എനിക്ക് ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എന്ത് മേടിച്ചാലും അത് പിങ്കാ വരൂ. എന്ത് മേടിച്ചാലും പിങ്ക് അല്ലെങ്കിൽ പേർപ്പിൾ. ബ്ലൂ ഇഷ്ടമാണ്. നെക്സ്റ്റ് കുറച്ച് ബുക്സ് ആണ്, നോർമൽ ബുക്സ്. നോർമൽ ബുക്സ് ആണ് മേടിച്ചിരുന്നത്. എനിക്ക് ഞാൻ ടിഷ്യൂ മേടിച്ചിട്ടുണ്ട്.
വെറുതെ അവിടെ നിന്ന് എടുത്താണ്, സ്കൂളിലേക്ക് ഒന്നും യൂസ് ഇല്ല.
Cute packet. Next uniforms ആണ്. യൂണിഫോംസ് വെച്ചാൽ എനിക്ക് രണ്ട് സോക്സ് ഉണ്ട്, ബെൽറ്റ്, ടൈ, സ്കേർട്ട് അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെയുള്ള യൂണിഫോം തിങ്സുകളാണ്.
So, ആ, ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ അല്ലേ?
എറേസർ, ഷാർപ്നർ, പെൻ, പെൻസിൽ.
അങ്ങനത്തെയൊക്കെയുള്ള items ഒക്കെ.
അതൊക്കെ നമ്മൾ റീലിടാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.